എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെ എന്തോ കാർ
ഈ വന്ന് വന്ന് സദാചാരവാദികളെ ഒന്നും പ്രായം കൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. 90s കിഡ്സിൽ പോലും സദാചാരവാദികൾ കുറവാണ്. എന്നാലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചാളുകൾ കാണും. എന്നാലും കൂടുതലും 70സിലും 80സിലും ജനിച്ചവരൊക്കെയാണ് സദാചാര കുപ്പായം ഇട്ട് നമ്മൾ കൂടുതലും കാണാറുള്ളത് അല്ലെ? 90s എത്തിയപ്പോൾ അത് ഒരുപാട് കുറഞ്ഞു വന്നു. കാരണം ഒരു കാലത്ത് ഈ 90s kids ആയിരുന്നല്ലോ ഈ സദാചാരവാദികളുടെ സ്ഥിരം ഇരകൾ എന്ന് പറയുന്നത്. സോ പ്രായത്തിൽ മൂത്തെങ്കിലും ഈ പഴയ ഓർമ്മകളിൽ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ 90s kids അധികമൊന്നും സദാചാര പരിപാടികൾ പുറത്തെടുക്കാറില്ല. എന്തായാലും 90s കിഡ്സിന്റെ ജനറേഷനോടെ ഈ സദാചാരവാദികൾക്കൊക്കെ പൂർണ്ണ വംശനാശം സംഭവിച്ചു എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കാണുന്നത്. കണ്ടാൽ ഒരു 2K കിഡ്സിന്റെ ഒക്കെ പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇവളുടെ വീടിന് മുന്നിൽ ഒരു റോഡിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ കാറ് സൈഡാക്കി ഇരിക്കുകയായിരുന്നു. ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ രണ്ടാൾക്കാരും ചെറുപ്പക്കാരാണ്, ഇൻസ്റ്റാഗ്രാമിലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സുമാണ്. ഭർത്താവിന്റെ പേര് ബിമൽ എന്നാണ്. ഇവർ രണ്ടുപേരും കൂടെ ഡോക്ടറെ കാണിച്ചു മടങ്ങുന്ന വഴിയാണ് പെട്ടെന്ന് ബിമൽ എന്തോ വയ്യായിക തോന്നിയപ്പോ കാറ് സൈഡാക്കി ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചാണ് ഇവർ ഈ പെൺകുട്ടിയുടെ വീടിന് മുന്നിലുള്ള റോഡിൽ കാറ് സൈഡാക്കുന്നത്. ആ സമയത്താണ് ആ പെൺകുട്ടി അതുവഴി വരുന്നത്. ഇവള് വരുന്ന സമയത്ത് ബിമൽ ഭാര്യയുടെ ചുമലിൽ തല ചായ്ച്ച് കിടക്കുകയായിരുന്നു. പക്ഷെ ഇവളുടെ സദാചാര കണ്ണും കൊണ്ട് നോക്കിയപ്പോൾ ഇവള് കണ്ടത് ഒരു ചെക്കൻ ഒരു പെണ്ണിനെ തോളിൽ തല ചായ്ച്ചുകൊണ്ട് കിന്നരിക്കുന്നതാണ്. ഇവൾക്ക് അതങ്ങോട്ട് ഒട്ടും ദഹിച്ചില്ല. ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന സദാചാരി സട കൂടുന്നങ്ങ് എഴുന്നേറ്റ്. ആഹാ, ഇവരങ്ങനെ എന്റെ മുന്നിൽ നിന്നും പുന്നാരം പറയണ്ട. 20 വയസ്സായിട്ടും ഒരു ബോയ് ഫ്രണ്ടിനെ പോലും കിട്ടാതെ അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന എന്റെ മുന്നിൽ വെച്ച് തന്നെ ഇങ്ങനെ കിന്നരിക്കാൻ ഇവർക്ക് എങ്ങനെ ധൈര്യം വന്നു? വിടില്ല ഞാൻ, അങ്ങനെ എനിക്ക് കിട്ടാത്തൊന്നും അവർക്കും കിട്ടണ്ട. അങ്ങനെ അവളെന്താക്കി കാറിനുള്ളിൽ കുളിച്ചത് നടക്കുന്നേ കുളിച്ചത് നടക്കുന്നേ എന്നും പറഞ്ഞ് വിളിച്ചു കൂവി വീട്ടിലേക്ക് ഓടി. എന്നിട്ട് അച്ഛനെയും അമ്മയും കൂട്ടി തിരിച്ചു വന്നു. അച്ഛനെയും അമ്മയുടെ മുന്നിൽ നന്മമരാവാൻ കിട്ടിയ അവസരമല്ലേ, പാഴാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അവള് തിരിച്ചു വന്ന് അവളുടെ ആകെ സീനാക്കി. BP കുറഞ്ഞ് ക്ഷീണിച്ച് കൊടുക്കുന്ന ബിമലിന്റെ BP വരെ അവള് കൂട്ടിക്കൊടുത്തു. ചെക്കൻ ഡോക്ടറെ കാണിച്ച് മരുന്ന് കുടിച്ചിട്ട് പോലും കൂടാത്ത BP ആണ് വെറും സെക്കൻഡുകൾ കൊണ്ട് ഇവള് കൂട്ടിക്കൊടുത്തത്. ഇവളൊരു കൊച്ചു കില്ലാടി തന്നെ. ഇത്രയൊക്കെ ബിൽഡപ്പ് കുറച്ച സ്ഥിതിക്ക് ഇനി ആളെ കാണാതെ പോകണ്ട. ഇവളുടെ സദാചാരം മൂത്ത് മൂത്ത് വന്നപ്പോ നമ്മുടെ ബിമൽ എന്താക്കി, ഇതൊക്കെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ദേ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച്
കണ്ടോ, റോഡിൽ നിന്ന് 100 മീറ്റർ മാറിയാണ് ഇവളുടെ വീട് കിടക്കുന്നത്. അവിടെ ബൈനോക്കുലറും വെച്ചിരിക്കലാണ് ഇവളുടെ പരിപാടി എന്ന് തോന്നുന്നു. അല്ലാതെ അവിടെ ഇരുന്ന് കാറിൽ ആരാണ് എന്താണെന്നൊന്നും അറിയാൻ കഴിയില്ലല്ലോ. ബാക്കി കണ്ടോക്കാം.
അത് കണ്ടിട്ട് പറയാ ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടിയായിരുന്നു, ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ള അറിഞ്ഞിട്ടില്ല, ആരും ആയിക്കോട്ടെ.
അതെ, ആരായാലും ഇപ്പൊ എന്താ, ഭാര്യയും ഭർത്താവും ആവണമെന്നില്ല. ഒരാണും പെണ്ണും കാറിൽ ഇരിക്കുന്നത് കൊണ്ട് എന്താണ് ഇവിടെ പ്രശ്നം? അത് വന്ന് ഒളിഞ്ഞു നോക്കേണ്ട ആവശ്യം എന്താണ്? ഓക്കെ, കുറെ നേരം നമ്മുടെ വീടിന് മുന്നിൽ പരിചയമില്ലാത്തൊരു വാഹനം നിർത്തിയിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പോയി നോക്കാം. അത് ചെയ്യേണ്ടത് തന്നെയാണ്. അല്ലാതെ അവിടെ ചെന്നിട്ട് ഒരാണും പെണ്ണുമാണ് കാറിനുള്ളിൽ എന്ന് അറിയുമ്പോഴേക്കും ആളെ കൂട്ടി അലമ്പാക്കേണ്ട ആവശ്യം എന്താണ്? സദാചാര അമ്മാമാരെയും അമ്മായിമാരെയും കൊണ്ട് ഭാര്യയ്ക്കും ഭർത്താവിനും പോലും രക്ഷയില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാവാറുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം എങ്ങോട്ടെങ്കിലും കറങ്ങാൻ പോയാൽ പോലും ഇതുപോലെ ഓരോരുത്തർമാര് സദാചാരം കൊണ്ടുവരും. ഭാര്യയുടെ മുന്നിൽ വെച്ച് സദാചാര റോക്കറ്റുകളുടെ കയ്യിൽ നിന്ന് അടി കൊള്ളേണ്ടി വരുന്ന നിർഭാഗ്യവന്മാരായിട്ടുള്ള ഭർത്താക്കന്മാർ വരെയുണ്ട്. ബാക്കിയാണ് നോക്കാം.
മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പൊ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു, അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ?
നാണത്തിനും മാനത്തിനൊക്കെ കാര്യം പറയാതിരിക്കുന്നതാവും നല്ലത്. ഇത് രണ്ടും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആൾക്കാരാണ് ഇമാതിരി പരിപാടിക്ക് ഇറങ്ങുന്നത്. ഇവരുടെ വിചാരം എന്തോ വലിയ സംഭവമാണ് ചെയ്യാൻ പോകുന്നത് എന്നായിരിക്കും. പക്ഷെ കാലം മാറി വിവരം ഇവരറിയുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇവരെ അമ്മാമാരെന്ന് വിളിക്കുന്നത്. ഇവിടെ അമ്മാവന് പകരം അമ്മായി ആണെന്ന് മാത്രം. കാലം തെറ്റിപ്പിറന്ന ഒരു അമ്മായി. ഇവളൊക്കെ ഉണ്ടല്ലോ ഒരു 30 കൊല്ലം മുമ്പേ ജനിക്കേണ്ടവളായിരുന്നു. ബാക്കി നോക്കാം.
പറയും ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു,
ആ, ഞങ്ങൾ കേട്ടോണ്ടിരിക്കല്ലേ. അമ്മച്ചി പറഞ്ഞാട്ടെ എന്താ കണ്ടതെന്ന് പറ. ഒരു ഭാര്യയും ഭർത്താവും കൂടെ കാറിനുള്ളിൽ വെച്ച് എന്ത് ചെയ്തു എന്നുള്ളതാണ് അമ്മയുടെ മോള് വന്ന് പറഞ്ഞത്. അവർ ഭാര്യയും ഭർത്താവുമാണ്. ഹേ, ഒരു ചെറിയ കുട്ടിയുണ്ട് അവർക്ക്. അങ്ങനെയുള്ളവര് കാറിനുള്ളിൽ ഇരുന്ന് എന്ത് ചെയ്തു എന്നുള്ളതാണ് അമ്മയുടെ മോള് വന്ന് പറഞ്ഞത്. അമ്മ വല്ലാതെ രോഷം കൊള്ളുന്നുണ്ടല്ലോ. രോഷം മടക്കി വെച്ചിട്ട് കാര്യം പറ. മോള് നിങ്ങളുടെ മുന്നിൽ ആളാവാൻ വേണ്ടി എന്തെങ്കിലും വന്ന് പറഞ്ഞപ്പോഴേക്കും കോമരം തുള്ളി ഇറങ്ങിയാൽ ഇതാണ് പ്രശ്നം. കാറിനുള്ളിൽ എന്തോ കണ്ടുപോലും. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ബാക്കി നോക്കാം.
എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദ.
ഇല്ലെങ്കിൽ സൗകര്യമില്ല എനിക്ക്, എന്റെ അവകാശം മര്യാദ ഒന്നുമല്ല, എന്റെ
ഓ, അമ്മായി വൻ കലിപ്പ് മോഡാണല്ലോ. ഞാനെങ്കിൽ പേടിച്ചു പോയിട്ടോ. അവളെ മര്യാദ പഠിപ്പിക്കാൻ വന്നേക്കുന്നു. ബെസ്റ്റ് ആളാണ്. വയലൂടെ പോകുന്നവരുടെ സ്വകാര്യതയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നവർക്കൊക്കെ മര്യാദയെ കുറിച്ച് പറയാൻ എന്ത് അവകാശമാണുള്ളത്? ബാക്കി ഉണ്ടോക്കാം.
അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ, ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളെ വീടിന്റെ വഴിയാണോ ഇത്?
വീടിന് വഴിയിൽ എന്തിനു കിടക്കുന്നെന്നൊക്കെ ചോദ്യം കേട്ടാ തോന്നും ഇവരുടെ വീട്ടിന്റെ കോലായിലാണ് ഇവര് കാറ് പാർക്ക് ചെയ്തേക്കുന്നത്. പഞ്ചായത്ത് റോഡൊക്കെ ഇവളുടെ തറവാട് സ്വത്തായിരുന്നെന്ന് അറിഞ്ഞിരുന്നില്ല. സംഭവം ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണെന്ന് അറിഞ്ഞപ്പോ ഇവൾ ആകെ പ്ലിങ്ങായി. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കണല്ലോ, അതിനുള്ള പരിപാടിയാണ്. ബാക്കി ഉണ്ടോക്കാം.
ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് വന്നിട്ട് നമ്മുടെ പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ക്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യം.
പേഴ്സണൽ
ഇവളിത് ചിരിപ്പിച്ചു കൊല്ലല്ലോ. പേഴ്സണലായിരിക്കുന്ന രണ്ടുപേരുടെ ഇടയിലേക്ക് വലിഞ്ഞു കയറി ചെന്നിട്ടാണ് ഈ കൊണയടി. പേഴ്സണലായിട്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് പോലും. അത് വീടെടുത്ത് എല്ലാവരും കാണിക്കരുതെന്ന്. സൗകര്യമില്ല, നിന്റെ തനി നിറം എല്ലാവരും കാണട്ടെ. അവളുടെ ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ? എന്തോ വലിയ സംഭവം ചെയ്ത പോലാണ് നിപ്പും ഭാവവും കണ്ടാ തോന്നാ. പേഴ്സണലായിട്ട് സംസാരിക്കാൻ വന്നതാണ് പോലും. അതുകൊണ്ടായിരിക്കും അമ്മയെയും അപ്പുറത്തെ വീട്ടിലെ ചേട്ടനെയും ഒക്കെ കൂട്ടി വന്നത്. അപ്പൊ പിന്നെ നല്ലോണം പേഴ്സണലായിട്ട് സംസാരിക്കാലോ അല്ലെ? എന്തായാലും പേഴ്സണലായിട്ട് സംസാരിക്കാൻ വന്ന ആളെ ബിമൽ ഊക്കി വിടുന്നുണ്ട്. ആന്ന് കണ്ടോക്കാം.
കാര്യമല്ല, ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണലോ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലോ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
കിട്ടിയോ? ഇല്ല, ചോദിച്ചു മേടിച്ച്. ഇതിനൊക്കെ വലിയ കാര്യം ഉണ്ടായിരുന്നു. ആ വീട്ടിലെങ്ങാനും കുത്തിയിരുന്നാ പോരായിരുന്നു. ഇങ്ങനെ വഴി കൂടെ പോകുന്ന പണിയൊക്കെ ഇരുന്ന് വാങ്ങേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്തൊക്കെയായാലും അമ്മായി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്, കണ്ടോക്കാം.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് കണ്ടപ്പോ ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടേന്ന് പറ. ശരി, ആ കണ്ടില്ല.
ഈ ചേച്ചിയെ കണ്ടില്ല.
നിങ്ങളെ മാത്രമേ കണ്ടുള്ളൂ, ഈ ചേച്ചിയെ കണ്ടില്ല എന്നൊക്കെ. അപ്പൊ ഒരാൾ ഒറ്റയ്ക്ക് കാറിൽ ഇരിക്കുന്നത് കണ്ടിട്ടാണോ ഇവൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? ഒരാൾ ഒറ്റയ്ക്ക് കാറിൽ ഇരിക്കുന്നതൊക്കെ ഈ നാട്ടിൽ ഇത്ര വലിയ തെറ്റാണോ ദൈവമേ? ഇത് ഏത് നാട്, ഇത് ഏത് മനുഷ്യന്മാര്, ഇത് ഏതാ സ്ഥലമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ വഴിക്കെങ്കിലും പോകാതിരിക്കാമായിരുന്നു. ബാക്കി കണ്ടോക്കാം.
കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ പറയുന്നത്.
ശരി, ഞാൻ പറയുന്നത് കണ്ടു. എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു.
ആ, അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
എന്തായിരുന്നു ഇവിടെ സംഭവം പറയ്.
ഞാൻ കണ്ടു മോനെ, എന്താ കണ്ടെന്ന് പറ. അത് ഞാൻ പറയൂല. അതെന്താ, എനിക്ക് കുറച്ച് മര്യാദയൊക്കെ ഉണ്ട്, അതുകൊണ്ട് പറയുന്നില്ല. ബെസ്റ്റ്, ഇത്രയും വലിയ ഷോ ഇറക്കിയ ആളല്ലേ, എന്താ കണ്ടെന്ന് അങ്ങോട്ട് തുറന്ന് പറ. അതിനുള്ള ധൈര്യം കൂടി കാണിക്ക്. അല്ല പിന്നെ കണ്ടത് എന്താന്ന് പറഞ്ഞാണെങ്കിൽ അതിനനുസരിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കാമല്ലോ. ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പോലും റോഡ് സൈഡിൽ വണ്ടി നിർത്തിക്കൊണ്ട് ഒരു പരിധിക്കപ്പുറം റൊമാൻറ്റിക് ആവുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം കുട്ടികളൊക്കെ നടന്നു വരുന്ന വഴിയാണല്ലോ, അവരിത് കാണാൻ സാധ്യതയുണ്ട്, പബ്ലിക് പ്ലേസുമാണല്ലോ. സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് എങ്കിൽ ഈ പെൺകുട്ടിയുടെ ഭാഗത്താണ് ശരിയെന്ന് വെക്കാം. പക്ഷെ എന്താണ് നടന്നതെന്നുള്ളത് ഇവള് പറയുന്നില്ല. ചോദിക്കുമ്പോ ബബ്ബ പഠിക്കാണ്. ഇവരാണെങ്കിൽ ഡോക്ടറെ കാണിച്ച് വരുന്ന വഴിയാണ്. OP sheet അടക്കം അവരുടെ കയ്യിലുണ്ട്. വയ്യാണ്ടിരിക്കുന്ന സമയത്ത് വഴിയിലിരുന്ന് ഇവർ എന്ത് റൊമാൻസ് കാണിക്കാനാണ്? എന്തായാലും ബാക്കിയൂടെ കണ്ട് നമുക്ക് നിർത്താം.
പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്ത് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ലാതെ അങ്ങോട്ടൊക്കെ മാറിപ്പോലെ.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പോ അത് തന്നെ.
അവര് വന്ന എന്നോട് കാര്യം
പിന്നെ ഞങ്ങൾ എന്തിനു പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞാൽ ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം. എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക് എടുക്ക്.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത്.
എടുക്കുന്നതിന്റെ പരിപ്പ് തന്നെയാ.
കണ്ടേ, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. OPT സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവനിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ നീ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് നടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും. അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നുമല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യയോട് ചോദിക്കാം, കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ.
വണ്ടി വിട്ടേക്കും. ഇല്ലില്ല, വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. പെൺകൊച്ചു വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. എല്ലാം എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്തോ വിചാരിക്കും. എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്തോ വിചാരിക്കും. ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇത്രയും പ്രായം കുറഞ്ഞൊരു സദാചാരവാദിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സദാചാര അമ്മാമാർക്കും അമ്മായിമാർക്കും പിന്നെ ആശ്വാസത്തോടെ കണ്ണടയ്ക്കാം. നിങ്ങളുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഒരു പുലിക്കുട്ടി വളർന്നു വരുന്നുണ്ട്. സന്തോഷിച്ചാട്ടെ. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.